ബ്രഹ്മസത്യം ജഗന്മിഥ്യ എന്നാണല്ലോ. അങ്ങനെയാണെങ്കിൽ അപരാവിദ്യകളുടെ പ്രസക്തി എന്താണ്? വ്യാവഹാരികം അസ്തിത്വമില്ല എന്നിരിക്കെ ബ്രഹ്മത്തെ അറിയുകയാണല്ലോ വേണ്ടത്. പറഞ്ഞു തരുമല്ലോ ഭഗവാനെ. ഇതൊക്കെ നമ്മുടെ ഈ പരിപാടി നടക്കുന്ന 7 ദിവസങ്ങളിൽ 6 ദിവസവും രാവിലെ 7 മണി മുതൽ 1 മണി വരെ ശ്രീ ശങ്കര Advaithashramam വെട്ടിക്കാട് മാത്തൂർ പഞ്ചായത്തിൽ ഉപനിഷത്ത് ക്ലാസ് നടക്കുന്നുണ്ട്. അവിടെ ചോദിക്കേണ്ട ചോദ്യം അത്. അത് ഇവിടെ ചോദിച്ചാൽ എന്താ കുഴപ്പം? അല്ല, ഇവിടെ ചോദിച്ചാൽ കുഴപ്പമൊന്നുമില്ല, നല്ലതാണ്. എന്നാലും രണ്ടും രണ്ട് തലത്തിലാണ് സംസാരിക്കണത്. ഇത് സാധാരണ സമൂഹത്തിന് ഉൾക്കൊള്ളാൻ കഴിയുന്ന തരത്തിലുള്ള ധർമ്മ സന്ദേശമാണ് ഇവിടെ പറയണത്. വേദാന്തം മിണ്ടണില്ല. അവിടെ ധർമ്മ സന്ദേശം ഇല്ലേ ഇല്ല, വേദാന്താണ് അവിടെ ക്ലാസ്, വിഷയത്തിനനുസരിച്ചാ. എന്നാലും പൊതുവേദി ചോദിച്ചാൽ പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. ബ്രഹ്മസത്യം ജഗൻ മിഥ്യ എന്ന് പറഞ്ഞാൽ മിഥ്യാശബ്ദത്തിന്റെ അർത്ഥം എന്താണ്? മിഥ്യാശബ്ദത്തിന് ഇല്ലാത്തത് എന്നല്ല അർത്ഥം. അസത്വേ സതി ഭാസമാനത്വം മിഥ്യാത്വം. പാരമാർത്ഥികമായി ഇല്ലെന്നിരിക്കെ ഉണ്ടെന്ന് അറിയപ്പെടുന്നത്, ഉണ്ടെന്ന് കാണപ്പെടുന്നതാണ് മിഥ്യ. ശ്രദ്ധിക്കുക, പാരമാർത്ഥികമായി ഇല്ലെന്നിരിക്കെ ഉണ്ടെന്നറിയപ്പെടുന്നത്, ഉണ്ടെന്ന് കാണപ്പെടുന്നതാണ് മിഥ്യ. ഇത്രയും പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലായിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് ലളിതമായിട്ടൊരു ദൃഷ്ടാന്തം പറയാം. ഒരു സ്വർണമാല നമുക്കൊരു ദൃഷ്ടാന്തമായിട്ട് എടുത്തു. സ്വർണമാല എടുത്തുല്ലോ. എത്ര പവനം വേണം? പൈസ ഒന്നും കൊടുക്കണ്ടല്ലോ, പിന്നെ കൂട്ടിയെന്താ? വാങ്ങുകയാണെങ്കിലല്ലേ പൈസ കൊടുക്കണ്ടു. സങ്കല്പിക്കുമ്പോൾ കിടക്കട്ടെ, ഒരു 5 പവൻ കിടക്കട്ടേന്നേ. അല്ലാണ്ടിപ്പോ ജ്വല്ലറി പോയി വാങ്ങുമ്പോ അല്ലേ പൈസ ചിലവുള്ളൂ. 5 പവന്റെ സ്വർണമാല സമ്മതിച്ചുല്ലോ. ശരി, ഇതിൽ സ്വർണത്തിന്റെ തൂക്കം എത്രയാ? സ്വർണമാലയുടെ തൂക്കം 5 പവൻ. ശ്രദ്ധിക്കണം, സ്വർണമാലയുടെ തൂക്കം 5 പവൻ. സ്വർണത്തിന്റെ തൂക്കം എത്രയാ? 5 പവൻ ആണല്ലോ. മാലയുടെ തൂക്കം എത്രയാ? എന്താ അഭിപ്രായം? ഒന്നുകൂടി പറയാം, സ്വർണമാലയുടെ തൂക്കം 5 പവൻ, സ്വർണത്തിന്റെ തൂക്കം 5 പവൻ. മാലയുടെ തൂക്കോ 0. മാലയ്ക്ക് തൂക്കം ഇല്ല. എങ്ങനെയാ മാലയ്ക്ക് തൂക്കം ഉണ്ടാവുക? എന്തൊരു കഷ്ടാ അത്. മാല നമ്മളങ്ങോട്ട് ഉരുക്കി, വളയാക്കി. ഇപ്പൊ സ്വർണ്ണവള, സ്വർണ്ണവളയുടെ തൂക്കം എത്രയാ? 5 പവൻ. സ്വർണത്തിന്റെ തൂക്കം എത്രയാ? 5 പവൻ. വളയുടെ തൂക്കോ? വളയ്ക്ക് തൂക്കമില്ല. ശരിയോ തെറ്റോ? ശരിയോ തെറ്റോ? ശരി. നിങ്ങൾ തെറ്റെന്ന് പറയാൻ സമ്മതിക്കാൻ പോണില്ല. അവിടെ മാല, വള, മോതിരം, അത് ഇത് തുടങ്ങിയ നാമരൂപങ്ങൾ പ്രകടമാകും, തിരോഭവിക്കും. മാല ഇല്ലെങ്കിലും വള ഇല്ലെങ്കിലും സ്വർണമുണ്ട്. സ്വർണമില്ലെങ്കിൽ സ്വർണമാലയില്ല, സ്വർണവളയില്ല. അപ്പൊ സ്വർണമെന്ന അധിഷ്ഠാന വസ്തുവിൽ നിന്ന് ഭിന്നമായി മാല, വള എന്നിവയ്ക്ക് അസ്തിത്വമില്ല. അപ്പൊ സ്വർണമാല ഇല്ല എന്നാരും പറഞ്ഞേക്കരുത്. സ്വർണ്ണ ഭിന്നമായിട്ട് മാലയില്ല എന്ന് പറയാം. ഇവിടെ മാല പരമാർത്ഥ സത്യമല്ല, മിഥ്യയാണ്. സ്വർണം സത്യമാണ് എന്ന് വെച്ചാൽ മാല ഇല്ല എന്ന് പറയാൻ പറ്റുമോ? മാല ഉണ്ട്. മാലയുടെ ഉണ്ട് എന്ന ഭാവം സ്വർണത്തിന്റെ അപേക്ഷയിലാണ്. മിഥ്യാപ്രപഞ്ചം നിലനിൽക്കുന്നത് സദധിഷ്ഠാനത്തിന്റെ അപേക്ഷയിലാണ്. സത്ത് മാത്രമേ ഉള്ളൂ. അപ്പം പ്രപഞ്ചം ഇല്ലേ? പ്രപഞ്ചം മിഥ്യയാണ്. ഇല്ലാന്നല്ല, ഇല്ലാന്ന് പറഞ്ഞേക്കരുത്, മിഥ്യയാണ്. അപ്പോൾ ഈ രണ്ട് തലങ്ങളിൽ ഉള്ളതായ സത്യം, ഇനി ഒരു സത്യം കൂടിയുണ്ട്, അത് പ്രാതിഭാസിക സത്യമാണ്, അവിടെ നിൽക്കട്ടെ, അതിലേക്ക് ഇപ്പൊ പോണ്ട, കുറേയും കൂടി ആഴത്തിലുള്ള ചിന്തയായി പോകും. ഇപ്പൊ പാരമാർത്ഥികമായ സത്യത്തിന്റെ അപേക്ഷയിലാണ് വ്യാവഹാരിക സത്യം നിലനിൽക്കുന്നത്. വ്യാവഹാരിക പ്രപഞ്ചത്തെ സംബന്ധിച്ചുള്ള അറിവ് നമുക്ക് അനിവാര്യമാണ്. പാരമാർത്ഥിക സത്യത്തെക്കുറിച്ചുള്ള അറിവ് ബ്രഹ്മവിദ്യയാണ്, പരാവിദ്യയാണ്. വ്യാവഹാരിക സത്യത്തെക്കുറിച്ചുള്ള അറിവ് അപരാവിദ്യയാണ്. രണ്ടും അനിവാര്യമാണ്. അതുകൊണ്ടാണ് വേദം പറയുന്നത് ദ്വേ വിദ്യേ വേദിതവ്യേ ഇതി ഹസ്മയത് ബ്രഹ്മവിദോ വദന്തി പരാചൈവ പരാച. രണ്ട് വിദ്യകൾ അറിയപ്പെടേണ്ടതായിട്ടുണ്ട്, പരാവിദ്യയും അപരാവിദ്യയും. അടിസ്ഥാനമായ സത്യത്തെക്കുറിച്ച് അറിയണം, ഈ ഭൂതഭൗതിക പ്രപഞ്ചത്തെക്കുറിച്ചും അറിയണം. ഇപ്പൊ നമ്മളിവിടെ പറയുന്നത് നിങ്ങൾ വർദ്ധിച്ചു കേൾക്കുന്നു, നമ്മൾ പരസ്പരം കണ്ടോണ്ട് ഇവിടെ ഇരിക്കുന്നു. ഈ ചോദ്യം കടലാസിൽ പെന്നുകൊണ്ട് എഴുതിയിരിക്കുന്നു. എന്തുകൊണ്ടാ? ടെക്നോളജിയുടെ ഫലമാണ്. ഇവിടെ ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കുന്നത് ആംപ്ലിഫയർ പ്രവർത്തിക്കുന്നുണ്ടാണ്, ഇലക്ട്രോണിക്സിൻ്റെയാണ്, അത് ടെക്നോളജിയുടെ സൃഷ്ടിയാണ്. ടെക്നോളജി വേണ്ട പറഞ്ഞാൽ ഇത് ശരിയാവുക, കേൾക്കുക?
ഇവിടെ കടലാസിൽ പെന്നോണ്ട് എഴുതിയിരിക്കുക, ടെക്നോളജിയുടെ സൃഷ്ടിയാണ്, സയൻസിന്റെ സൃഷ്ടിയാണ്. നമ്മൾ പരസ്പരം കാണുന്നു ഇലക്ട്രിസിറ്റി ഉള്ളതുകൊണ്ടാണ്. ഇലക്ട്രിസിറ്റി ഉള്ളതുകൊണ്ട് പരസ്പരം കാണില്ല. ഇലക്ട്രിസിറ്റി ഈ ഉപകരണങ്ങളെ പ്രവർത്തിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. പണ്ടാണെച്ചാൽ ബൾബ് ട്യൂബ് എന്നൊക്കെ പറഞ്ഞാൽ മതിയായിരുന്നു. ഇപ്പം എന്തൊക്കെയോ സാധനങ്ങളുടെ LED-യുടെ സാധനങ്ങൾ. അപ്പോൾ ആ LED സാധനം പ്രവർത്തിക്കണോണ്ടാ, പ്രകാശിക്കണോണ്ടാ. അപ്പൊ ടെക്നോളജി വേണ്ടേ? നമ്മളെങ്ങനെ വന്നു? വാഹനങ്ങളിൽ വന്നു, ടെക്നോളജിയുടെ ഫലമാണ്. നമ്മളെങ്ങനെ എന്തൊക്കെ വസ്ത്രം ധരിക്കുന്നു, ടെക്നോളജിയുടെ ഫലമാണ്. അപ്പോൾ ലോകജീവിതത്തിൽ അപരാവിദ്യ മുഖ്യമാണ്. എന്നാൽ ആത്യന്തികമായ സത്യസാക്ഷാത്കാരത്തിന് പരാവിദ്യ അനിവാര്യമാണ്. അതുകൊണ്ടാണ് വേദം രണ്ടറിവുകളും നമുക്ക് വേണം എന്ന് പറയുന്നത്. പരാവിദ്യയും വേണം, അപരാവിദ്യയും വേണം. ഓർമ്മിക്കുക. ഇതുപോലുള്ള സത്സംഗങ്ങളും